ഹലോ, അപ്പോൾ നമ്മുടെ ചാനലിന്റെ അടുത്തൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും ഒരുങ്ങി പിടിച്ചിട്ടുണ്ട്. ഇതാ ഫഹിമോൻ ദാ ടവലൊക്കെ അങ്ങോട്ട് തേക്കുന്നുണ്ട്. അപ്പോൾ പെരുന്നാളായിട്ട് ഡ്രസ്സിന് എടുക്കാനായിരിക്കും എല്ലാവരും ഒരുങ്ങിയിട്ട് പോകണമെന്ന് വിചാരിക്കുന്നുണ്ടാവും. അല്ല കേട്ടോ, ഹോസ്പിറ്റലിലോട്ടാണ് പോണത്, വേറൊന്നുമല്ല. ഈ കട ഞാൻ പറയാറില്ലേ, നൈറ്റിൽ ഈ കട കണ്ണ് ടേപ്പ് ചെയ്തിടലാണ്. അപ്പോൾ ഇന്ന് രാവിലെ ആ ടേപ്പ് കഴിക്കുമ്പോൾ കണ്ണിലെ ലെൻസ് അങ്ങോട്ട് പോന്നു, ലെൻസ് പോയി. അപ്പോൾ ആകെ മനസ്സിന് ഇടങ്ങേറായി. ഇനിയിപ്പോൾ നമ്മളോട് ചൊവ്വാഴ്ച പോകാൻ പറഞ്ഞിരിക്കുന്നത്, അതുവരെ വെയിറ്റ് ചെയ്തിരുന്ന കണ്ണിന് ഇനിയിപ്പോൾ എന്തെങ്കിലും ഇടങ്ങേറാവുമെന്ന് പറഞ്ഞാൽ ആകെ ടെൻഷൻ. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച വേഗം ഡോക്ടറെ കാണട്ടെ എന്ന് പറഞ്ഞ് വേഗം പോവുകയാണ്. ഇനിയിപ്പോൾ ഇന്ന് വിട്ടാൽ തിങ്കളാഴ്ച ഡോക്ടറെ പറ്റുള്ളൂ. അപ്പോൾ കണ്ണിൻ്റെ അവസ്ഥ എന്താണെന്ന് അറിയില്ലല്ലോ. ലെൻസ് ഇട്ടപ്പോൾ ഒരു സേഫ്റ്റി ആയിരുന്നു, ഒരു സമാധാനമായിരുന്നു മനസ്സിന്. അപ്പോൾ അതങ്ങോട്ട് ഇളകി പോയപ്പോൾ ആകെ ടെൻഷനായി. ഇനിയിപ്പോൾ മുറിവ് നല്ല ഉണങ്ങിയിട്ടില്ലെങ്കിൽ ഇനിയും ഒരു ലെൻസ് വാങ്ങിയിട്ട് ഇടണം. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും എത്രയും പെട്ടെന്ന് ചെയ്യണം. അപ്പോൾ ആകെ എനിക്ക് രാവിലെ അത് സംഭവിച്ചപ്പോൾ തന്നെ ആകെ മനസ്സിന് മൊത്തം ഇടങ്ങേറായി. ഇനി അത് എന്താ പറയാ, കുഴപ്പമില്ല ചൊവ്വാഴ്ച വരെ ഇരിക്കാന്ന് പറഞ്ഞിട്ട് സമാധാനത്തോടെ ഇരിക്കാൻ എനിക്ക് പറ്റുന്നില്ല. കണ്ണിൽ മുറിവ് മാറി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഡോക്ടർ, കുറവുണ്ട് എന്നാ പറഞ്ഞത്. അപ്പൊ ലെൻസ് ആകുമ്പോൾ പ്രൊട്ടക്ട് ചെയ്ത് നിൽക്കും, ലെൻസ് പോയാൽ പിന്നെ ഇടങ്ങേറ് തന്നെയാണ്. അപ്പോൾ ഹോസ്പിറ്റലേ ആണ് കേട്ടോ. ആ കുട്ടികളൊക്കെ ഒരുങ്ങുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇൻഷാല്ലാ പറ്റിയ അവർക്ക് ഡ്രസ്സ് എടുക്കാനും കയറണം. ഡ്രസ്സ് വന്നിട്ടുണ്ട്, എന്നാലും അങ്ങനെയല്ലല്ലോ, നമ്മൾ എടുക്കും പോലെ ആവില്ലല്ലോ. അപ്പോൾ ഡ്രസ്സ് എടുക്കാനും കയറണം എന്നുണ്ട് ഇൻഷാല്ലാ. അങ്ങനെ ദാ പോവാൻ വേണ്ടി ഒരുങ്ങിയിരിക്കണേ. സെൽഫി ക്യാമറ എടുത്തപ്പോൾ ഒന്ന് മുഖമൊക്കെ നോക്കിയിട്ട്, നമ്മൾ പെണ്ണുങ്ങൾ അങ്ങനെയല്ലേ, നമ്മുടെ മുഖം കണ്ട ഒന്ന് നോക്കി പോകും. പിന്നെ ഫൈമോൻ എന്താ, ഫൈമോൻ അവൻ്റെ കർച്ചീഫ് തേച്ചു കൊണ്ടേയിരിക്കുകയാണ് കേട്ടോ പോകണമെന്ന് പറഞ്ഞ്. കുട്ടികളൊക്കെ നല്ല ഉഷാറായി ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. പാവം, കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് പരാതിയാണ്. അവർക്ക് ഡ്രസ്സ് വന്നു എന്നിരുന്നാലും കടയിൽ പോയി എടുക്കണം, ഡ്രസ്സ് എടുക്കണം എന്ന് പറഞ്ഞ് നല്ല ആഗ്രഹമുണ്ട് കേട്ടോ രണ്ടാൾക്കും. അപ്പോൾ എന്തായാലും ആ ആഗ്രഹം തീർത്തു കൊടുക്കണം പറഞ്ഞിട്ട് ഇക്കാക്കും വിഷമം. അപ്പോൾ ഇക്കാന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഇക്കടെ കണ്ണും കൊണ്ട് പോവാൻ പറ്റില്ല, പോയിട്ട് കണ്ണ് ഓക്കെയാണ് കുഴപ്പമില്ലാന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങനെ പോവാന്ന് പറഞ്ഞു. അപ്പോൾ ഇക്ക പറഞ്ഞു ആ ശരി എന്നാൽ പിന്നെ അങ്ങനെ പോയാൽ മതി, പക്ഷെ കുട്ടികളോട് അതൊന്നും പറയണ്ട, അവർ ഡ്രസ്സൊക്കെ മാറ്റി ഒരുങ്ങിക്കോട്ടെ, നമുക്ക് എന്തായാലും പോകണം എടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ പൊന്നൂസൊക്കെ കണ്ടോ നല്ല തകർത്ത് ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ രാവിലെ തന്നെ നല്ല ചൂട് കാരണം പൊന്നൂസിന് ദേഷ്യം വന്നിട്ട് ഐലൈനറോ ഒന്നും എഴുതില്ല എഴുതിയില്ല, അവൾക്ക് ഒരുക്കൊന്നും പോരാന്ന് പറഞ്ഞ് സങ്കടം പറയായിരുന്നു. ഫൈക്കുട്ടൻ കണ്ടോ, ഫൈക്കുട്ടൻ സൂപ്പറായി ഒരുങ്ങിയിട്ടുണ്ട്. ഡ്രസ്സ് എടുക്കണം, അങ്ങനത്തെ വേണം, ഇങ്ങനത്തെ വേണം, അത് വേണം, ഇത് വേണം, എന്തോ കറങ്ങുന്ന ബെൽറ്റ് ഉണ്ട് അത്ര, അത് വേണം, പിന്നെ ഷൂ വേണം, അങ്ങനെ കുറേ ലിസ്റ്റ് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ എല്ലാവരും വീടൊക്കെ പൂട്ടി ഇറങ്ങി. അപ്പോഴാണ് ഈ പൊന്നൂസ് പറയുന്നത് അതമ്മ ലൈറ്റ് എത്തുന്നു എന്ന് പറയുന്നുണ്ടോ. അങ്ങനെ പൊന്നൂസിനെ ലൈറ്റ് എടുത്താനൊക്കെ വിട്ടു. അങ്ങനെ ഇതാ വണ്ടിയിൽ കയറി ഞങ്ങൾ മൂന്നാളും ക്യാമറയൊക്കെ ഓണാക്കി ഇങ്ങനെ നോക്കിക്കൊണ്ടേയിരുന്നു. ഹോസ്പിറ്റലിൽ എത്തിയിട്ടോ നമ്മൾ. ഫൈക്കുട്ടൻ പിണങ്ങിട്ടോ, കാരണം എപ്പോഴും ഫൈക്കുട്ടനല്ലേ പോവുക.
ഏ കൂടെ ഇപ്പാൻ്റെ കൂടെ. ഇന്നിപ്പോൾ കുഞ്ഞു വന്നതും ഏ ഇപ്പാക്ക് എന്നെ വേണ്ടെന്ന് പറഞ്ഞിട്ട് അവൻ ബാക്കിലോട്ട് നടന്നു. കുഞ്ഞു ആദ്യമായിട്ട് അധികം ഞങ്ങളുടെ കൂടെ അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് വരാറില്ല. കാരണം അവളുടെ സ്കൂൾ അങ്ങനെ കളയാറില്ല. അവളുടെ സ്കൂളിൽ മാക്സിമം വിടും, അവൾ പിന്നെ പോവും, പ്രശ്നമില്ല. പക്ഷെ അവൻ അങ്ങനെയല്ല, ഞങ്ങൾക്ക് എന്തെങ്കിലും ആണെങ്കിൽ അവൻ സ്കൂളിൽ പോകാനും അങ്ങനെയൊക്കെ കുറച്ച് മടിയുണ്ട്. അപ്പോൾ അവനെ ഞങ്ങൾ കരയിപ്പിക്കേണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൂടെ കൂട്ടാറുണ്ട്. അങ്ങനെ ഇതാ നമ്മൾ ടോക്കണൊക്കെ എടുത്ത ടോക്കൺ നമുക്ക് മുപ്പത്തി രണ്ട് തന്നെയാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ലിഫ്റ്റ് കയറി ഇതാ അവിടെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഫൈമോൻ പറയുന്നു കേട്ടോ, അവന് നല്ല പരിചയമല്ലേ. അപ്പോൾ അവൻ പറയണ ഞാൻ കൊണ്ടുപോവാടി, എവിടെയാണെന്ന് ഞാൻ കൊണ്ടുപോവാടി എന്ന് പറഞ്ഞിട്ട് പറയണം കേട്ടോ. അങ്ങനെ ഇതാ എത്തി, രണ്ടാളും കൂടെ ഡോക്ടറുടെ റൂമിലേക്ക് വരണം എന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ ചീത്ത പറഞ്ഞ് രണ്ടാളിനെ അവിടെ അങ്ങോട്ട് ഇരുത്തി. പൊന്നൂസ് അവിടെ എത്തിയപ്പോൾ പറഞ്ഞ് അവിടെ ഒരു കുട്ടിയുടെ കണ്ണ് ടെസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ ഉമ്മ എൻ്റെ കണ്ണൊന്ന് ടെസ്റ്റ് ചെയ്യുക, എനിക്ക് സ്കൂളിൽ ബോർഡിൽ എഴുതിയതൊന്നും കാണില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇപ്പം എന്തായാലും വേണ്ട മോനെ, പിന്നെ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഡോക്ടറെ കണ്ടപ്പോൾ അൽഹംദുലില്ലാ മനസ്സിന് സമാധാനം കിട്ടി. അതാണ് എല്ലാവരും സന്തോഷിച്ച് ഡാൻസൊക്കെ കളിച്ച് അങ്ങനെയാണ് വന്നത് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ലെൻസ് ഇളകി പോയാലും മുറി നല്ലപോലെ ഉണങ്ങിയിട്ടുണ്ട്, പക്ഷെ മേലെ ഒരു തൊലി വന്നിട്ടില്ല എന്നേ ഉള്ളൂ. എന്നാലും മുറി നല്ല ഉണങ്ങിയിട്ടുണ്ട്, അപ്പൊ പേടിക്കാനില്ല എന്ന് പറഞ്ഞു. പിന്നെ ലെൻസ് ഇടേണ്ട ആവശ്യം ഇല്ല, ഇപ്പോൾ നിലവിൽ ആവശ്യമില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് കുഴപ്പമില്ല, ലെൻസ് വേണ്ട, നല്ലപോലെ ടേപ്പൊക്കെ ചെയ്ത് മരുന്നൊക്കെ ഇട്ടിട്ട് നല്ലപോലെ ശ്രദ്ധിച്ചാൽ മതി പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഈ വഴി വന്നവർക്ക് ചായയും സ്നാക്സൊക്കെ വാങ്ങിച്ചു കൊടുത്തു. സംഭാരം കണ്ടപ്പോൾ അത് മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ബാക്കിലൂടെ വന്നപ്പോൾ അവർ രണ്ടാളും ഫ്രണ്ടിലൂടെ വരാന്ന് പറഞ്ഞിട്ട് അങ്ങനെ അതി ഇറങ്ങി വന്നു കേട്ടോ. അത്രയൊക്കെയാണ് അപ്പോൾ നമ്മുടെ വീഡിയോ. എന്തായാലും നമ്മൾ ഡ്രസ്സ് കുട്ടികൾക്ക് പോയി എടുത്തിട്ടുണ്ട്. അത് ഇന്നിപ്പോൾ എനിക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ നാളത്തെ വീഡിയോയിൽ ഇൻഷാല്ല എല്ലാം കാണിക്കുന്നതാണ്. നമ്മുടെ ഷോപ്പിംഗ് വ്ലോഗ്, കുഞ്ഞു ഷോപ്പിംഗ് വ്ലോഗ് എന്തായാലും കാണിക്കുന്നതാണ്. ടാറ്റ.